ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെ നമുക്ക് വളരെ ചെറിയ മുതൽ മുടക്കിൽ ഒരു കോട്ടൺ വേസ്റ്റ് നിർമ്മാണ യൂണിറ്റ് സെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഏയ് ഇതിനെക്കുറിച്ച് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. ശരിയാണ്, ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഡീലർമാരെ കുറിച്ചിട്ടും അതെങ്ങനെ എവിടെ വിൽക്കണം, മെഷീൻ എവിടെ കിട്ടും എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എനിക്ക് കമൻറ്റ് ബോക്സിലും മെസ്സേജ് ഉണ്ടായിരുന്നു, നമുക്ക് അത് എവിടെ മെഷീൻ എങ്ങനെയാണ് വാങ്ങാൻ കഴിയുക, അതേപോലെ തന്നെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് എവിടെയാണ് നമുക്ക് വിൽക്കാൻ കഴിയുക എന്നുള്ളതിനൊക്കെ കുറിച്ചിട്ട് ചോദിച്ചിട്ട് കുറച്ച് ആൾക്കാർ എനിക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അന്ന് അത് ആ ഒരു സംശയം, പിന്നെ അതേപോലെ തന്നെ കുറച്ച് ആളുകൾ ഭയങ്കര സംശയാധികമായിട്ടുള്ള കുറച്ച് മെസ്സേജസും വിട്ടിരുന്നു, കമൻറ്റ്സ് ഇട്ടിരുന്നു. ഇത് നിങ്ങൾ മെഷീൻ വിൽക്കാനുള്ള തന്ത്രങ്ങൾ ഉപയോഗിക്കുകയാണ് മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ എങ്ങനെയാണ് നമ്മൾക്ക് മെഷീൻ ബൈ ചെയ്യുക, എങ്ങനെയാണ് നമ്മൾക്കിത് വിൽക്കുക, എവിടെയാണ് വിൽക്കുക, എവിടെയാണ് മെഷീൻ ബൈ ചെയ്യുക എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞതാണ്, എങ്കിൽ കൂടി ഒന്നുകൂടി ഞാൻ ഇതിനെക്കുറിച്ചിട്ട് വിശദീകരിക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ Comment ബോക്സിൽ അറിയിച്ചോ, നോ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Husur, welcome back to my new video. അപ്പോൾ ഇന്ന് നമ്മൾ പറയണത് എങ്ങനെ നമുക്ക് ചെറിയ മുതൽ മുടക്കിൽ ഒരു കോട്ടൺ വേസ്റ്റ് നിർമ്മാണ യൂണിറ്റ് സെറ്റ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവമാണ് ഈ കോട്ടൺ വേസ്റ്റ് നിർമ്മാണം എന്നുള്ളത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണയായിട്ട് നമ്മൾക്ക് ഇതുപോലുള്ള മെഷീനറീസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനായിട്ട് നമുക്ക് സെപ്പറേറ്റ് ഒരു ഷെഡ്, അതേപോലെ തന്നെ നമ്മൾക്ക് അത്യാവശ്യം നല്ല കപ്പാസിറ്റി പവർ ആവശ്യമായിട്ട് വരും, കുറച്ച് കൂടുതൽ പവർ ആവശ്യമായിട്ട് വരാറുണ്ട്. 3 ഫേസ് കണക്ഷനൊക്കെ വേണ്ടി വരും, അതിന് കൂടുതൽ എക്സ്പെൻസീവാണ്. അപ്പോൾ ഇതൊന്നുമില്ലാതെ തന്നെ നമ്മൾക്ക് സിംഗിൾ ഫേസിൽ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന പവർ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകളായാലും ശരി പുരുഷന്മാരായാലും ശരി, പാർട്ട് ടൈം ആയാലും ഫുൾ ടൈം ആയാലും നിങ്ങൾ എത്രത്തോളം നമ്മളൊരു ബിസിനസ്സിൽ കൂടുതൽ എഫേർട്സ് ഇടണോ അത്രത്തോളം നമുക്ക് ബെനിഫിറ്റ് കൂടും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ നമ്മൾക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവമാണ് ഈ കോട്ടൺ വേസ്റ്റ് നിർമ്മാണം എന്നുള്ളത്. അപ്പോൾ എവിടെയാണ് നമുക്ക് ഈ കോട്ടൺ വേസ്റ്റ് വാങ്ങാൻ കിട്ടുക എന്നുള്ളതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ നിങ്ങൾക്ക് ഇന്ത്യ മാർട്ടിൽ, മനസ്സിലായി, ഇന്ത്യ മാർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പുണ്ട്. ആ ഇന്ത്യ മാർട്ട് എന്നുള്ള ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇന്ത്യ മാർട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യ മാർട്ടിൽ നിങ്ങൾ സെർച്ച് ചെയ്യുക കോട്ടൺ വേസ്റ്റ് മേക്കിംഗ് മെഷീൻ. ഈ മെഷീൻ എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് അപ്പം തന്നെ ഒരുപാട് ഡീറ്റെയിൽസ്, ഒരുപാട് കമ്പനിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്കതിൽ കാണിക്കും.
ഈ കമ്പനിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള കമ്പനികളൊക്കെ നിങ്ങൾക്ക് അതിൽ കാണിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് വരും. ഓരോ കമ്പനിയുടെ ഇൻഫർമേഷൻ മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. ഞങ്ങൾ ഈ മെഷീൻ സെല്ല് ചെയ്യുന്നവരാണ്, ഞങ്ങൾ ഈ മെഷീൻ മാനുഫാക്ചർ ചെയ്യുന്നവരാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജസ് അപ്പം തന്നെ നിങ്ങൾക്ക് പല കമ്പനികളും നിങ്ങൾക്ക് ഇന്ത്യ മാർട്ട് ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മെസ്സേജ് വാട്സപ്പിലേക്ക് മെസ്സേജ് വരും. അതേപോലെ തന്നെ നിങ്ങൾക്ക് അതേ പ്ലാറ്റ്ഫോമിൽ തന്നെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം കോട്ടൺ വേസ്റ്റ് ബയേഴ്സ്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ആ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ഇന്ത്യ മാർട്ടിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ കോട്ടൺ വേസ്റ്റ് ബൈ ചെയ്യുന്ന ആളുകളുടെ ലിസ്റ്റും നിങ്ങൾക്ക് അതിൽ കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അവരും നിങ്ങൾക്ക് നിങ്ങളെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കും, ഞങ്ങൾ ഇത് വാങ്ങുന്നവരാണെന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യ മാർട്ട് വഴി തന്നെ നിങ്ങൾക്ക് അവർക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം, എൻക്വയറി കൊടുക്കാം, കോൾ ചെയ്യാം. ഇതിനെല്ലാ ഫെസിലിറ്റീസും ഇന്ത്യ മാർട്ടിലുണ്ട്. ഇനി ഇന്ത്യ മാർട്ടിലേക്ക് നിങ്ങൾക്ക് പോയി സെർച്ച് ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്ന പോലെ നിങ്ങൾക്ക് ഗൂഗിളിൽ കയറാം. ഗൂഗിളിൽ കയറിയിട്ട് കോട്ടൺ വേസ്റ്റ് മേക്കിംഗ് മെഷീൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കമ്പനിയുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കാണിക്കും. അതേപോലെ തന്നെ കോട്ടൺ വേസ്റ്റ് ബയേഴ്സിന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരുപാട് ലിസ്റ്റ് നിങ്ങൾക്ക് ഗൂഗിളിൽ കാണിക്കും. ഈ ഗൂഗിളിൽ കാണിക്കുന്ന ഓരോ ലിസ്റ്റും നിങ്ങൾക്ക് ഇതേപോലെ ഇന്ത്യ മാർട്ട് പോലുള്ള ഓരോ വെബ്സൈറ്റിലേക്കാണ് നിങ്ങൾക്ക് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് കമ്പനിയുമായിട്ട് സംസാരിക്കാം. അവരായിട്ട് ഡീല് എങ്ങനെയാണ്, നിങ്ങളെ പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജും കാര്യങ്ങളും അവർ അയച്ചു തരും. അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ബൈ ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളിത് പല ആളുകളും നമ്മളിതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ അവർക്കൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് പല ആളുകളും പറഞ്ഞിരുന്നു സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്. നോർത്ത് ഇന്ത്യയിലാണ് പല കമ്പനികളും സ്ഥിതി ചെയ്യുന്നത്, അതേപോലെ തമിഴ്നാട്ടിലും. അപ്പോൾ തമിഴ്നാട് ബേസ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്ന കമ്പനികളുമായിട്ടൊക്കെ നമുക്ക് കുറച്ചും കൂടി ഈസിയായിട്ട് സംസാരിക്കാൻ കഴിയും. സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും പറഞ്ഞപ്പോഴാണ് നമ്മൾ അത് നമ്മൾ ചെയ്ത് തരാം, നമ്മൾ കണക്ട് ചെയ്ത് തരാം എന്നുള്ള രീതിയിൽ നമ്മൾ ആ വീഡിയോ ചെയ്തത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഏതാണോ മെഷീനറീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, അത് ഏത് കമ്പനിയുടേതാണോ ആ കമ്പനിയുമായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് സംസാരിക്കാം. അതേപോലെ തന്നെ ആരാണോ വേസ്റ്റ് ബയേഴ്സ് മേടിക്കാൻ തയ്യാറായിട്ടുള്ളത് അവരുമായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ബൈ ചെയ്യാം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഗൂഗിൾ വഴി തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ ഇന്ത്യ മാർട്ട് എന്ന് പറയുന്ന ഇതുപോലുള്ള ബിസിനസ് സംസാരിക്കുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതുപോലത്തെ മെഷീനറീസ് വാങ്ങാനും അതേപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വിൽക്കാനും നമ്മൾക്ക് വേണ്ട റോ മെറ്റീരിയൽസ് വാങ്ങാനും ഒക്കെ കഴിയുന്ന വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് ഡീൽ ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ മാർട്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ത്യ മാർട്ടിൽ കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവർക്ക് മെസ്സേജ് അയക്കാൻ കഴിയും, വാട്സപ്പിൽ അവർക്ക് കോൾ ചെയ്യാൻ കഴിയും, എൻക്വയറി ചെയ്യാൻ കഴിയും. ഇതിനെല്ലാ ഫെസിലിറ്റീസും ഇന്ത്യ മാർട്ട് എന്ന ആപ്ലിക്കേഷനിലുണ്ടാവും. അപ്പോൾ ആർക്കാണ് പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ജെനുവിനായിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. വളരെ ഈസി ആയിട്ട് നമുക്ക് മേക്ക് ചെയ്യാൻ കഴിയുന്ന, വളരെ ചെറിയ മുതൽ മുടക്കിൽ വലിയൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന, മാസം ഒരു 50,000 രൂപ ചുരുങ്ങിയത് ഉണ്ടാക്കാൻ കഴിയുന്ന വളരെ സൂപ്പറായിട്ടുള്ളൊരു സിമ്പിൾ ബിസിനസ് മെത്തേഡാണ് ഈ കോട്ടൺ വേസ്റ്റ് നിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഡയറക്റ്റ് കമ്പനിയുമായിട്ട് തന്നെ സംസാരിക്കാം. നിങ്ങൾ മറ്റൊരാളുമായിട്ട് തേർഡ് പാർട്ടി ഇടയിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾ ഒരു ഡീലിംഗ് നടത്തണ്ട. അത് നിങ്ങൾക്ക് ഇതുപോലെയുള്ള സംശയങ്ങൾക്ക് അത് കാരണമാകുമെന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒന്ന് ചെയ്തത് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ കമ്പനികളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വളരെ നല്ല ബിസിനസ്സാണ്, സ്ത്രീകൾക്കുൾപ്പെടെ ചെയ്യാൻ കഴിയുന്ന, വളരെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ കഴിയുന്ന വളരെ നല്ല ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാണിച്ചതുപോലെ തന്നെ ഇന്ത്യ മാർട്ടോ അല്ലെങ്കിൽ ഗൂഗിളൊക്കെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീലേഴ്സിനും സപ്ലയേഴ്സിനെയും ഹോൾസെയിലേഴ്സിനെയും എല്ലാവരും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക. നല്ലൊരു കണ്ടന്റും നല്ലൊരു വിഷയവും നല്ലൊരു ഐഡിയയുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Take care, bye.